Divine Sparrow യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഹനങ്ങൾ എങ്ങനെയാണ് ദൈവത്തോട് അടുപ്പിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. എന്തുകൊണ്ടാണ് ദൈവം കഷ്ടപ്പാടുകൾ അനുവദിക്കുന്നത്? ദൈവം കഷ്ടപ്പാടുകൾ അനുവദിക്കുന്നത് മനുഷ്യൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകുന്നു. ഇതിന് പ്രധാനമായ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ആത്മീയ വളർച്ചയ്ക്കായി. കഷ്ടപ്പാടുകൾ നമ്മെ ജീവിതത്തിൽ കൂടുതൽ കരുത്തുറ്റവരാക്കുകയും ആത്മീയമായി വളരുവാനുള്ള അവസരങ്ങളായി മാറ്റുകയും ചെയ്യുന്നു. വിശുദ്ധ bible ഇൽ യാക്കോബ് ഒന്നാം അധ്യായം രണ്ട് മൂന്ന് തിരുവചനങ്ങളിൽ പറയുന്നത് പോലെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കും. രണ്ടാമത്തെ കാരണം ദൈവത്തെ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ്. കഷ്ടപ്പാടുകളിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടി ദൈവത്തെ ആശ്രയിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നമുക്കുള്ള ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും അവിടുത്തെ സഹായം തേടുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നു. ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത് തിരുവചനത്തിൽ പറയുന്നത് പോലെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഇനി മൂന്നാമത്തെ കാര്യം മറ്റുള്ളവരോട് കരുണ കാണിക്കൽ എന്നതാണ്. കഷ്ടപ്പാടുകൾ അനുഭവിച്ചവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ വേദനയും ദുരിതവും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതുവഴി മറ്റുള്ളവരെ സഹായിക്കാൻ, അവരോട് കരുണ കാണിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. രണ്ട് കൊറിന്തോസ് ഒന്ന് നാലാം തിരുവചനത്തിൽ പറയുന്നത്, ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ഞങ്ങൾ ശക്തരാക്കേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് നമ്മെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. കഷ്ടപ്പാടുകൾ ദൈവം ആഗ്രഹിക്കുന്നവയല്ല, പക്ഷേ അവ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും പരിചയപ്പെടാനുള്ള മാർഗങ്ങളുമായി തീരുന്നു. ദൈവം ശിക്ഷിക്കുമോ? ദൈവം ശിക്ഷിക്കുന്നില്ല എന്ന വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ ഇത് ശിക്ഷ എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു.
പാപത്തിൻ്റെ ആദ്യ ലക്ഷണത്തിൽ നിങ്ങളുടെ മേൽ മിന്നൽ മഴ പെയ്യിക്കാൻ തയ്യാറായി സ്വർഗത്തിലൊരു മേഘത്തിൽ നിന്ന് ദൈവം വീക്ഷിക്കുന്നത് പോലെയാണ് നിങ്ങൾ ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായും ദൈവം ശിക്ഷിക്കില്ല, കുറഞ്ഞത് ഈ വിധത്തിലെങ്കിലും. ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന കഷ്ടപ്പാടുകളുടെ വലിയൊരു ഭാഗം നമ്മുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. ഇച്ഛാസ്വാതന്ത്ര്യം ഒരു വലിയ സമ്മാനമാണ്, പക്ഷേ അത് വലിയ ഉത്തരവാദിത്വത്തോടെയാണ് വരുന്നത്. നമ്മെ ബുദ്ധിശൂന്യരായ റോബോട്ടുകളോ അടിമകളോ ആക്കുന്നതിന് പകരം ദൈവം തിരഞ്ഞെടുത്തത് ഓരോ നിമിഷവും അവൻ്റെ കൽപ്പന നിർവഹിക്കേണ്ട അവൻ നമ്മെ അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാക്കാനാണ്. യുക്തിസഹമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയാണ് അത്ഭുതകരമായ ശക്തിയും തിരഞ്ഞെടുക്കാനുള്ള ശക്തിയും നമുക്ക് നൽകുന്നത്. ശരിയായ പാത തിരഞ്ഞെടുത്താലും തെറ്റായ പാത തിരഞ്ഞെടുത്താലും അനന്തരഫലങ്ങൾ ഉണ്ടാകും. ഉൽപ്പത്തി ഒന്ന് ഇരുപത്താറ് ഇങ്ങനെ പറയുന്നു: നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവ ജീവികളുടെയും മേൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ. നാം ദൈവത്തെ അനുഗമിക്കുമ്പോൾ അവനുമായുള്ള ബന്ധത്തിൽ ജീവിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ നമുക്ക് പ്രതിഫലമായി ലഭിക്കുന്നു. അവൻ്റെ കൃപ സ്വതന്ത്രമായും ഉദാരമായും നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു. അങ്ങനെ പറഞ്ഞാൽ ദൈവം എല്ലാം നല്ലവനാണെന്ന ആശയവുമായി പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ചില കഷ്ടപ്പാടുകൾ ലോകത്തുണ്ടെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. പക്ഷേ യുദ്ധവും ഭീകരവാദവും ബാധിച്ച് ആളുകൾ അവരുടെ നിലവിലെ ദുരവസ്ഥയിലേക്ക് നയിച്ച തെറ്റായ തീരുമാനങ്ങൾ എടുത്തവര് ആയിരിക്കണമെന്നില്ല. മറ്റുള്ളവർ തെറ്റായ തീരുമാനങ്ങൾ എടുത്തതിനാൽ അവർ കഷ്ടപ്പെടുന്നു. ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ ലക്ഷ്യം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.